ഹലോ, അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ആദ്യം തന്നെ കിച്ചണിൽ കയറിയിട്ട് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് അരി അരച്ചിങ്ങാണ്ട് നമ്മുടെ കലക്കി പറഞ്ഞ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അട്ടർ ഫ്ലോപ്പായിരുന്നു. എങ്ങനെ നോക്കിയിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെപ്പാടെ ഒരു പശ പോലെ ആയിട്ട് ചട്ടിയിൽ നിന്ന് കിട്ടി. പിന്നെ അപ്പങ്ങളൊക്കെ പാടെ കൂട്ടി ഒട്ടിങ്ങാണ്ട് എന്തൊക്കെയോ മാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പ്ലാൻ അവിടെ വെച്ചിങ്ങാണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ ഇനി ചോറ് കൊടുക്കാം മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ട് ഇതാ തീയൊക്കെ കത്തിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം എന്താ ദിവസം തീ കത്തിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ വിറക് ചില ചെതല് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കത്തിച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ വെറുതെ ആയിപ്പോവും. അങ്ങനെ ചോറിനുള്ള വെള്ളം അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാനിതാ കറുകത്ത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ തയ്യായതുകൊണ്ട് നമുക്ക് എപ്പോൾ കുട്ടികൾക്ക് വരെ പൊട്ടിച്ചെടുക്കാന്ന് പറയില്ലേ. അപ്പോൾ അതാ പൊട്ടിച്ചെടുത്ത് നിന്ന് പാലുറ്റിയുന്നുണ്ട്. അങ്ങനെ നല്ല അത്യാവശ്യം നല്ലൊരു ഉരുണ്ട കറുകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂർക്കയും കൂടെ നന്നാക്കി എടുക്കുന്നുണ്ട്. കറുകത്തും കൂർക്കയും കൂടെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ എടുത്തുങ്ങാണ്ട് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ കറുകത്തൊക്കെ കട്ടാക്കി എടുക്കുകയാണ്. കൂർക്ക നന്നാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കൂർക്കയും കറുകത്തും കൂടെ കുക്കറിലേക്ക് കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും പച്ചമുളകും ഇട്ട് കൊടുത്തിങ്ങാണ്ട് അത് വേവിച്ചെടുത്തിട്ട് ചെറിയുള്ളി വെച്ച് തൂമിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതവിടെ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വാക്ക് കൊണ്ടുപോകാനുള്ള ചുടുവെള്ളം അതാ കുപ്പിയിലാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ കൂട്ടാൻ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും എണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഞാൻ പിന്നെ വെക്കുന്നില്ല, കാരണം കുമ്പളങ്ങ കറി വെച്ചതുണ്ട് ഫ്രിഡ്ജിൽ കേട്ടോ. അങ്ങനെ അതും വെച്ച് ചിക്കനും പൊരിച്ചെടുത്ത് പിന്നെ അതുവരെ ആയിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കഴിഞ്ഞപ്പോഴേക്കും ഇവ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾക്കും ഫുഡ് കൊടുത്തുങ്ങാണ്ട് ഓളെ പറഞ്ഞേക്കാന്ന് കേട്ടോ. പോകുമ്പോഴും വരുമ്പോഴുള്ള സ്നേഹപ്രകടനമാണ്. ഒത്തൊരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല കേട്ടോ. അങ്ങനെ ഇവ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ കുളിച്ച് മാറ്റി പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. നല്ല പല്ലുവേദനയാണ് കേട്ടോ. ഒരാഴ്ചയുടെ മുകളിലായി തുടങ്ങിയിട്ട് കുറേ ഗുളിക കുടിച്ചു, ഇനി എന്തായാലും നടക്കൂല. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ബസ് എത്തുന്നപ്പോൾ മടക്കോട്ടറിക്ഷ കിട്ടി. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആര്യമ്പാവാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ പല്ലെന്തായാലും എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും പല്ലെടുക്കലേ നടക്കൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.